മലയാള സിനിമാ രംഗത്തെ യുവതാരമായി വളർന്നു വരികയാണ് മാധവ് സുരേഷ്. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷ് ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ചിലർ മാധവ് ആത്മവിശ്വാസമുള്ള ചെറുപ്പക്കാരനാണ് എന്ന് പറയുമ്പോൾ മറ്റു ചിലർ മാധവ് അഹങ്കാരിയാണെന്ന് വിമർശിക്കുന്നുണ്ട്. താരപുത്രന്റെ സംസാര രീതിയെയാണ് വിമർശകർ എതിർക്കുന്നത്. അതേസമയം മുമ്പ് പൃഥ്വിരാജും അതേ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് മാധവിനെ അനുകൂലിക്കുന്നവർ പറയുന്നു. അഭിനയത്തിൽ തുടക്കക്കാരനാണെങ്കിലും സിനിമാ ലോകവുമായി വളരെ അടുത്ത ബന്ധമുള്ള താരപുത്രനാണ് മാധവ് സുരേഷ്. ദിലീപ്, ജയറാം എന്നീ താരങ്ങളുടെ കുടുംബവുമായി വലിയ ആത്മബന്ധം മാധവിനും കുടുംബത്തിനുമുണ്ട്. ഇതേക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ മാധവ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മാധവ് കുട്ടിക്കാലത്തെ കാവ്യയെ കാണുന്നുണ്ട്. അക്കാലത്തെ മുൻനിര നായികയായിരുന്ന കാവ്യയോട് കൊച്ചുകുട്ടിയായ മാധവിന് തോന്നിയ ഇഷ്ടത്തെക്കുറിച്ച് കാവ്യയും സുരേഷ് ഗോപിയും ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. കുട്ടിയായിരുന്ന മാധവ് റൂമിലേക്ക് വന്ന് രസകരമായി സംസാരിച്ചതിനെക്കുറിച്ചാണ് കാവ്യ സംസാരിക്കുന്നത്. ഇക്കാര്യം എന്നും കാവ്യയുടെ മനസ്സിലുണ്ട് എന്ന് മാധവ് പറയുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ഈ സംഭവം കാരണം കാവ്യ ചേച്ചിയുടെ മനസ്സിൽ എനിക്കെന്നും സോഫ്റ്റ് കോർണറുണ്ട്. ഞാൻ ആദ്യമായി ഫാനായ നടൻ ദിലീപ് അങ്കിളാണ്. നാലോ അഞ്ചോ വയസ്സുള്ളപ്പോൾ CID Musa പലപ്പോഴും കാണാറുണ്ടായിരുന്നു. ഇന്നും എനിക്ക് ആ സിനിമ കണ്ടാൽ ബോറടിക്കുകയില്ല. എന്റെ അഭിപ്രായത്തിൽ ദിലീപ് അങ്കിളാണ് ഏറ്റവും വെറൈറ്റിയായ ആക്ടർ. ഏത് റേഞ്ചിലുള്ള റോളും ഏത് ടൈപ്പ് റോളും അതിന്റെ ജസ്റ്റിസ് കൊടുത്ത് വൃത്തിയായി ചെയ്യും. തുടരെ 32 ഹിറ്റുകൾ അദ്ദേഹത്തിനുണ്ട്. നിസ്സാര കാര്യമല്ല അത്. രണ്ടാമത് വരുന്നത് മലയാളത്തിലെ സൂപ്പർ താരങ്ങളാണ്. ആ റെക്കോർഡ് മറ്റാർക്കും തകർക്കാനായിട്ടില്ലെന്നും മാധവ് സുരേഷ് പറയുന്നു. ജയറാം അങ്കിളിനും ഫാമിലിക്കൊപ്പമാണ് സിനിമാ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത്. പാർവതി ജയറാം അച്ഛന്റെ സഹോദരിയെ പോലെ തന്നെയാണ്, അപ്പച്ചി എന്നാണ് വിളിക്കാറുള്ളത് എന്നും മാധവ് സുരേഷ് പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരസ്പരം താങ്ങും തണലുമാകുന്ന ഒരാളാണ് രണ്ട് കുടുംബങ്ങളുമെന്നും മാധവ് സുരേഷ് വ്യക്തമാക്കി. ദിലീപിന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചും മാധവ് സുരേഷ് സംസാരിക്കുന്നു. എന്റെ സോഷ്യൽ മീഡിയ ഭാര്യയാണ് എന്നാണ് വിളിക്കാറ്. ഞങ്ങൾ അതേക്കുറിച്ച് തമാശ പറയും. തന്റെ വളരെ നല്ല സുഹൃത്താണ് മീനാക്ഷി. സംഭാഷണങ്ങൾക്ക് മുട്ടില്ല. വളരെ ശാന്തമായ പ്രകൃതമാണ്. ഞാൻ അങ്ങനെയല്ല. എന്റെ പല സുഹൃത്തുക്കളും വളരെ ശാന്തമാണ്. അതേപോലെ വളരെ നല്ല ഫ്രണ്ടാണ്. ദിലീപിന്റെയും സുരേഷ് ഗോപിയുടെയും മക്കളാണെന്ന കാര്യം കളക്ട് ചെയ്താണ് ഗോസിപ്പുകൾ നടന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും പ്രായം 25 ആണ്. വിനോദത്തിന് വേണ്ടി വരുന്ന ഇത്തരം ഗോസിപ്പുകൾ കാര്യമാക്കുകയില്ലെന്നും മാധവ് സുരേഷ് പറയുന്നു. മാധവിനെ പോലെ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന താരപുത്രി തന്നെയാണ് മീനാക്ഷി. ഡോക്ടറായ മീനാക്ഷി സിനിമാ രംഗത്ത് കടന്നുവരുന്നതിൽ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. നടൻ ദിലീപിന്റെയും മുൻ ഭാര്യ മഞ്ജു വാര്യരുടെയും ഏക മകളാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകളെല്ലാം തന്നെ നേരത്തെ തന്നെ വൈറലായിരുന്നു. വരും ദിവസങ്ങളിലെ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.